നമുക്കിവിടെ ലോക്കലായിട്ട് ട്രാൻസ്പോർട്ടേഷൻ ഒന്ന് സൈക്കിള് റെൻറ്റിന് കിട്ടും, പിന്നെ ഒന്ന് ബൈക്ക് റെൻറ്റിന് കിട്ടും, പിന്നെ ഇവിടുത്തെ ക്യാബുകളുണ്ട്, അതായത് ഈക്കോ പോലത്തെ വാനുകൾ. അപ്പം ഞങ്ങൾക്ക് ഈ മസ്കുലർ സൈക്കിൾ എങ്ങനെ കിട്ടിയെന്നുള്ളൊരു കഥ ഞാൻ പറയാം. ഞങ്ങൾ വീടിന്റെ അവിടുന്ന് റൂമിന്റെ അവിടുന്ന് ഇറങ്ങിയിട്ട് ചുമ്മാ ഇത് ഈ വണ്ടി വീട്ടിലുണ്ടായിരുന്നതായിരുന്നു. അത് ഞങ്ങൾ കാറ്റൊക്കെ അടിച്ച് സെറ്റാക്കി. പിന്നെ ഒരു വണ്ടി കൂടി ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു, രണ്ടുപേരുള്ളതുകൊണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പമ്പ് വാങ്ങിയ ആളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടുത്തെ മോന്റെ അടുത്ത് സൈക്കിളുണ്ട്, നീ അത് എടുത്തോ, ഈവനിങ് എല്ലായിടത്തും കണ്ടിട്ട് കൊണ്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു പുള്ളി. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ മുതൽ. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ആ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ സ്വന്തം ഒരു വണ്ടി വേറെ ആർക്കെങ്കിലും അങ്ങനെ വിട്ട് കൊടുക്കും, ഇല്ല. ഇവിടുത്തെ ആളുകളെ പ്യുവർ മൈൻഡാണ്, സ്നേഹമാണ് ഇവിടുത്തെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.